കുട്ടികളിൽ പശുവിൻ പാൽ അലർജി എങ്ങനെ മനസ്സിലാക്കാം? ഭക്ഷണത്തിന്റെ അലർജി ഏത് പ്രായത്തിലും സംഭവിക്കാം. പക്ഷേ അത് ഏറ്റവും സാധാരണമായത് കുട്ടിക്കാലത്താണ്. പലതരം ആഹാരപദാർത്ഥങ്ങൾ കുട്ടികളിൽ അലർജിക്ക് കാരണമാകാറുണ്ട്. അവയിലൊന്നാണ് പശുവിൻ പാൽ പ്രോട്ടീൻ അലർജി. വിചിത്രമായി തോന്നാമെങ്കിലും രണ്ടു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഭക്ഷണ അലർജിയുടെ ഏറ്റവും സാധാരണമായ കാരണമാണിത്. എന്താണ് പശുവിൻ പാൽ പ്രോട്ടീൻ അലർജി? അത് ശിശുക്കളെ എങ്ങനെ ബാധിക്കുന്നു? വിശദീകരിക്കാം ethnic health court. കുട്ടികളിൽ വളരെ സാധാരണമായ അലർജികളിൽ ഒന്നാണിത്. ചെറിയ കുട്ടികളിൽ മൂന്ന് ശതമാനം പേർക്ക് ഇത് കാണാം. മുതിർന്നവരിൽ ഈ അലർജി കുറവാണ്. പശുവിൻ പാലിലെ ഒന്നോ അതിലധികമോ പ്രോട്ടീനുകളോട് ശരീരം പ്രതികൂലമായി പ്രതികരിക്കുകയും ചില പ്രത്യേക രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഈ അലർജി പ്രധാനമായും മൂന്ന് തരത്തിലാണുള്ളത്. ഒന്ന്, പശുവിൻ പാലിലുള്ള പ്രോട്ടീനിനെതിരെ ശരീരത്തിൽ I G E എന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ അല്ലെങ്കിൽ ആന്റിബോഡി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ചർമ്മം, ശ്വാസകോശം, കുടൽ എന്നിവയെയാണ് ഈ അലർജി ബാധിക്കുന്നത്. രണ്ട്, മറ്റു തരം രാസവസ്തുക്കൾ കൂടുന്നത് മൂലം കുടലിനെയാണ് പ്രധാനമായും ബാധിക്കുന്നത്. മൂന്ന്, ചർമ്മത്തിലെ എക്സിമ കാരണമാകുന്നു. നിസാര രോഗലക്ഷണങ്ങൾ മുതൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വരെ പശുവിൻ പാൽ അലർജി കാരണമാകുന്നു. കുട്ടിക്ക് പശുവിൻ പാൽ കൊടുത്തു തുടങ്ങി ഉടനെ തന്നെയോ ചിലപ്പോൾ ആഴ്ചകൾക്ക് ശേഷമോ അലർജിയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാം. മുലപ്പാൽ മാത്രം കുടിക്കുന്ന ശിശുക്കളിൽ പോലും അമ്മ പശുവിൻ പാൽ കുടിക്കുകയാണെങ്കിൽ അപൂർവമായി ഈ അലർജി കാണാറുണ്ട്. പാലിനെതിരെ ടി ജി എഫ് കൂടുതലായ അലർജിയിൽ പാൽ കുടിച്ചതിന് ശേഷം ഉടൻ രണ്ട് മുതൽ നാല് മണിക്കൂറിനുള്ളിൽ തന്നെ രോഗലക്ഷണങ്ങൾ കാണുന്നു. മറ്റു ചിലപ്പോൾ രോഗലക്ഷണങ്ങൾ പശുവിൻ പാൽ കുടിച്ച് ആഴ്ചകൾക്ക് ശേഷം കണ്ടു തുടങ്ങുന്നു. തൊലിപ്പുറത്തുള്ള തടിപ്പ്, ചുണ്ടിലും കൺപോളകളിലും തടിപ്പ്, ചൊറിച്ചിൽ, തുടർച്ചയായോ ഇടവിട്ടോ ഉള്ള ഛർദി, ഓക്കാനം, വയറിളക്കം, വയറുവേദന, ശിശുക്കളുടെ നിർത്താതെയുള്ള കരച്ചിൽ, മലത്തിൽ രക്തം, മലബന്ധം, വളർച്ചക്കുറവ്, വിളർച്ച എന്നിവയാണ് ലക്ഷണങ്ങൾ. പാലിനോടുള്ള അലർജി മൂലം ആസ്മയ്ക്കും മൂക്കിലുള്ള അലർജിക്കും സാധ്യത കുറവാണ്. എങ്കിലും ചില കുട്ടികളിൽ വിട്ടുമാറാത്ത ചുമ, വലിവ്, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, കണ്ണിനും മൂക്കിനും ചൊറിച്ചിൽ എന്നിവ കാണാം. ഈ അലർജി ചർമ്മത്തെ ബാധിക്കുന്ന എക്സിമയ്ക്കും കാരണമാകാം. ദഹനവ്യവസ്ഥയെ ബാധിക്കുന്ന ഗുരുതരമായ അസുഖം പശുവിൻ പാൽ അലർജി മൂലം സംഭവിക്കാം. ചില രോഗലക്ഷണങ്ങൾ കണ്ടാൽ അണുബാധയാണോ എന്ന് സംശയം വരാം. ശരിയായ രോഗനിർണയം മതിയായ ചികിത്സയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. ചിലപ്പോൾ പാലിനോടുള്ള അലർജി ഗുരുതരമായ അനാഫിലാക്സിസിന് കാരണമാകുന്നു. പാലോ പാലുൽപ്പന്നങ്ങളോ ആയി സമ്പർക്കം വന്നാൽ ഉടനടി തൊലിയിൽ ചുവന്നു തടിക്കൽ, ചൊറിച്ചിൽ, ശ്വാസതടസ്സം, തൊണ്ടവീക്കം, വലിവ്, കുറഞ്ഞ രക്തസമ്മർദ്ദം, വയറിളക്കം, ഛർദി, വയറുവേദന, ബോധക്ഷയം തുടങ്ങിയ ലക്ഷണങ്ങൾ പ്രകടമാകും. സമയോചിതമായി രോഗം നിർണയിച്ച് ചികിത്സിച്ചില്ലെങ്കിൽ മരണം പോലും സംഭവിക്കാം. ഇനി ശിശുക്കളിൽ എപ്പോഴാണ് പശുവിൻ പാൽ കൊടുത്തു തുടങ്ങേണ്ടത് എന്ന് ചോദിച്ചാൽ, ആദ്യ ആറുമാസക്കാലം മുലപ്പാൽ മാത്രമേ കുട്ടികൾക്ക് കൊടുക്കാവൂ.
മുലപ്പാൽ കുട്ടികളെ അലർജിയിൽ നിന്നും സംരക്ഷിക്കും. ഒരു വയസ്സിന് ശേഷം മാത്രം പശുവിൻ പാൽ കൊടുത്തു തുടങ്ങുന്നതാണ് നല്ലത്. അതേസമയം കുട്ടികളുടെ പോഷകാഹാരത്തിന്റെ പ്രധാന ഉറവിടമാണ് പാൽ. കാൽസ്യം, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ പ്രധാന സ്രോതസ്സുമാണ് പാൽ. അനാവശ്യമായി കുട്ടികളുടെ ഭക്ഷണത്തിൽ നിന്ന് പാൽ ഒഴിവാക്കുന്നത് നല്ലതല്ല. അതുകൊണ്ട് തന്നെ ശിശുരോഗ വിദഗ്ധന്റെ ഉപദേശം തേടുന്നത് അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.